ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഞാൻ ഇന്ന് വന്നത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തൊപ്പിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, മെഹറിന് മറ്റേ ഏതോ ഒരു മലപ്പുറംകാരൻ പ്രപ്പോസാക്കി കൊടുത്തത്. ഈ തൊപ്പിനെ കെട്ടിക്കഴിഞ്ഞാൽ ഒരു പവൻ സ്വർണം തരുമെന്ന്. അതിപ്പോൾ കത്തി നിൽക്കുകയാണ്. അപ്പോൾ എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ മടുത്ത് തൊപ്പിയേ. നീ മറ്റുള്ളവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ്, നീ അതിന് റിപ്ലൈ കൊടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നീ അതിന് റിയാക്ട് ചെയ്യുമ്പോഴാണ് ആൾക്കാരും ഇതിങ്ങനെ റീച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പരമാവധി നിന്നിൽ തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ ഒരു സംഭവം റിയാക്ട് ചെയ്തു, ഏ അതിനെ കുറിച്ചിട്ട് യാതൊരു റിയാക്റ്റും വേണ്ട, ഇത് നിർത്തുന്നതാണ് നല്ലത്. ഏ പിന്നെ ഒരു പച്ചക്കൂലും നീലക്കൂലെല്ലാം ഉണ്ട്. ഏ ആരാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. തൊപ്പിൻ്റെ അടുത്തൊരു തെറ്റുമില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് തൊപ്പിനെ കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു പവൻ സ്വർണം തരുമെന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു ചെറ്റത്തരാണ്. ഇപ്പൊ പരമാവധി അങ്ങനത്തെ കണ്ടന്റും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പല തെറ്റുകളും ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പരമാവധി അങ്ങനത്തെ കണ്ട് സത്യം പറഞ്ഞാൽ കണ്ട് കണ്ട് മടുത്തുപോയി. എപ്പം ഇത് ഇത് ഇൻസ്റ്റയില് സ്ക്രോൾ ചെയ്യുമ്പോൾ വെച്ചാൽ തന്നെ പിന്നെ എന്താ പറയുക, മറ്റേ അങ്ങനെ പേരെന്ത് പേരും അറിയില്ല, എന്തോ നീലക്കുയിൽ പച്ചക്കുയിൽ എന്നല്ലാന്ന് പറയുന്നേക്കാണ്. പിന്നെ നമ്മളെ കുഞ്ഞാൻ, നമ്മളെ കുഞ്ഞാന് കണക്കിന് കുഞ്ഞാനും കിട്ടീനി. അൽഹംദുലില്ലാ. നേഴ്സറി പിള്ളേരെ എന്താ നേഴ്സറി പിള്ളേരെ നേഴ്സറി പിള്ളേരെ എന്ന് പറഞ്ഞിട്ട് നേഴ്സറി പിള്ളേരെ ഇങ്ങനെ ചൊറിയാൻ വെക്കുക. ഉടുപ്പുണ്ട് ചങ്ങൈമാരെ. ഇതെല്ലാം നിർത്തുന്നതാണ് തൊപ്പി നല്ലത്. അസ്സലാമു അലൈക്കും. അപ്പൊ സ്നേഹം മാത്രം.